Hi friends, Panoli used കാർസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഷോപ്പിലാണുള്ളത്. ഏകദേശം ഒരു 25-ഓളം വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. എല്ലാ വാഹനവും കാണിക്കില്ല, ഒരു 10 വാഹനങ്ങൾ കാണിക്കണമെന്ന്. നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ ഒരു മൂന്നോളം വാഹനങ്ങൾ ഏകദേശം ഒരു ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വണ്ടികളുണ്ട്. 2019 മോഡൽ സിഗ്മ ഓപ്ഷനിൽ വരുന്ന ഒരു 60,000 കിലോമീറ്റർ ഓടിയ വാഹനമാണിത്. 4,35,000 റുപ്യ കൊടുക്കുക. പിന്നെ അതേപോലെ 2019 മോഡൽ EX ഓപ്ഷനിൽ വരുന്നൊരു വാഹനമാണിത്. ഇത് നമുക്കൊരു 8,25,000 രൂപ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ അതേപോലെ 2018 മോഡൽ Breza, ഇതൊരു 7,10,000 രൂപ. അങ്ങനെ അത്യാവശ്യം ഒരു മൂന്ന് വാഹനങ്ങൾ നമ്മുടെ കയ്യിലിപ്പോൾ ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയ വാഹനങ്ങളുണ്ട്. പിന്നെ സ്വിഫ്റ്റ് Dezire, അതേപോലെ 2014 മോഡല് ഒരു പെട്രോൾ വേരിയൻറ്റ്, ന്യൂ ടൈപ്പ് കാര്യങ്ങളൊക്കെ കൺവേർഷൻ ചെയ്ത് ഒരു എത്തിയോസ് പെട്രോൾ 2,85,000 റുപ്യ കൊടുക്കാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടികളുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പ് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഷോപ്പിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വന്നുള്ളത് നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് വീഡിയോയിലേക്ക് കടക്കാം. IGNIS തന്നെ തുടങ്ങാം. അത് 2019 മോഡല് 1.2 പെട്രോൾ എഞ്ചിൻ വരുന്ന വാഹനമാണ്. നമ്മൾ സെയിം സ്വിഫ്റ്റ് അതുപോലെ വാഗ്നാറിന്റെ ഒക്കെ എഞ്ചിൻ വരുന്ന വാഹനമാണ്. പിന്നെ സിഗ്മ ഓപ്ഷനാണ്. ഇതിൽ ബേസ് വേരിയന്റ് ആണ്. AC, power steering, പിന്നെ രണ്ട് ഡോർ വിൻഡോ, അങ്ങനെ ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ കമ്പനി ഇൻബിൽഡ് വരുള്ളൂ. പിന്നെ അഡീഷണൽ ആയിട്ട് സ്റ്റീരിയോ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടിനെ പറ്റി പറയുമ്പോൾ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വാഹനമാണ്. പിന്നെ മേജർ സ്ക്രാച്ചസോ മേജർ ആയുള്ള ചേസ്, അപ്രോൺ ബെൻഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് തന്നെയാണ്. അതേപോലെ മേജർ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. പെട്രോൾ വേരിയന്റ് ആണ്. ഏകദേശം ഒരു 18 ടു 20 വരെ ഈ ഒരു വാഹനത്തിന് മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. ഏകദേശം ഒരു നല്ല ട്രാക്കിലെ പാർട്ടിക്ക് ഏകദേശം ഒരു 4 ലക്ഷം രൂപ വരെ ഫൈനാൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്. ഇപ്പോൾ വാഹനത്തിന് 4,35,000 രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റിലൊരു കോൺടാക്ട്. പിന്നെ അടുത്തൊരു സ്വിഫ്റ്റ് Dezire ആണ്. ഇത് 2012 മോഡൽ VD option വരുന്ന വാഹനമാണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വാഹനമാണ്. പിന്നെ ഇത് റീ രജിസ്ട്രേഷൻ, അതർ സ്റ്റേറ്റിൽ നിന്ന് റീ രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്ത് ലൈഫ് ടാക്സ് കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലെ വാഹനമാണ്, VDI ആണ്. പിന്നെ 89,000 കിലോമീറ്റർ നിലവിലൊരു വാഹനം റൺ ചെയ്തിട്ടുണ്ട്. പ്രോപ്പർ ഹിസ്റ്ററി നമ്മൾ എടുത്തില്ല. മേജർ ആയുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല വാഹനത്തിൽ. പിന്നെ ഡീസലായതുകൊണ്ട് ഏകദേശം ഒരു 20 വരെ മൈലേജ് കാര്യങ്ങൾ കിട്ടും. വണ്ടിന്റെ എക്സ്റ്റീരിയറിന്റെ കണ്ടീഷൻ എന്നൊക്കെ പറയുമ്പോൾ മേജറായുള്ള സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നീറ്റിൽ തന്നെയാണ് ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു അഡീഷണൽ ആയിട്ട് സീറ്റ് കവർ ചെയ്താൽ കുഴപ്പമുണ്ടാവില്ല. ഉള്ള സീറ്റ് കവർ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളുണ്ട്, അല്ലാതെ മേജറായില്ല കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നീറ്റിൽ തന്നെയാണ് വാഹനമുള്ളത്. പിന്നെ ടയേഴ്സ് ഭാഗം കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ 60 ശതമാനത്തോളം ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 1.2 ഡീസൽ എഞ്ചിനാണ് വാഹനത്തിന് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റ് വാഹനമാണ്. ഒരു 3 ലക്ഷം രൂപ കസ്റ്റമർക്ക് നമുക്കൊരു വാഹനം കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അടുത്ത് കാണിക്കാൻ പോകുന്നത് ഒരു 2014 മോഡൽ പെട്രോൾ വേരിയന്റ്. നമുക്കൊരു ഓഫർ പ്രൈസ് തന്നെ ഒരു വാഹനം കൊടുക്കുക. നമ്മൾ 3,10,000 രൂപ ചോദിച്ച വാഹനമായിരുന്നു. ഒരു 2,85,000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ കഴിയും. 2014 മോഡൽ പെട്രോൾ വേരിയന്റ് വാഹനമാണ്. അത് ഓൾറെഡി റീ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞതാണ്.
ഇപ്പം നമ്മൾ ന്യൂ ടൈപ്പ് കാര്യങ്ങളൊക്കെ ഫുള്ള് പ്ലാറ്റിനം ടൈപ്പ് കൺവേർട്ട് ചെയ്താണ്. ഫ്രണ്ടും ബാക്കും കൺവേർട്ട് ചെയ്ത വാഹനമാണ്. ഫുള്ള് എല്ലാ ഭാഗവും വർക്ക് കാര്യങ്ങളൊക്കെ എടുത്ത് നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്. പിന്നെ അതേപോലെ അഡീഷണൽ ആയിട്ട് നല്ല അടിപൊളി അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ബേസ് വേരിയൻ്റ് ആണ്. AC power steering മാത്രമേ ഇതിൽ ഓപ്ഷന് കാര്യങ്ങളൊക്കെ വരുള്ളൂ. അത്യാവശ്യം ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു സെഡാൻ വാഹനം, അത്യാവശ്യം മോഡൽ കാര്യങ്ങൾക്ക് ഒരു വാഹനം, ടൊയോട്ടയുടെ ഒരു വാഹനം ആവശ്യമുള്ളവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. 2,85,000 രൂപക്ക് വാഹനം കൊടുക്കുക. മേജർ ആയിട്ടുള്ള ചേസ് ബെൻഡ്, അപ്രോണ് കാര്യങ്ങൾ, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്തൊരു വാഹനമാണ്. വണ്ടി വന്ന് ചെക്ക് ചെയ്ത് നോക്കി എടുക്കാൻ പറ്റും. പിന്നെ ടയേഴ്സും അത്യാവശ്യം ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. 2,85,000 രൂപ വാഹനം കൊടുക്കുക. 1,20,000 കിലോമീറ്റർ നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഇഗ്നിസിൻ്റെ കിലോമീറ്റർ നമ്മൾ പറഞ്ഞിട്ടില്ല, 60,000 കിലോമീറ്റർ. പിന്നെ അടുത്തായിട്ട് ഹോണ്ടയുടെ ഒരു ബ്രിയാണ്. ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ലൊരു ഒതുക്കും കാര്യങ്ങളൊക്കെ ഉള്ള ലേഡീസ് യൂസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി വാഹനമാണ്. ഇത് 2014 മോഡൽ VX ഓപ്ഷനാണ്. ഇതിലെ ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻറ്റ്. AC, power steering, 4 door window, പിന്നെ 2 എയർ ബാഗ്, അങ്ങനെ A to Z company alloys, അങ്ങനെ A to Z എല്ലാ ഓപ്ഷനും വരുന്ന ലേഡീസ് യൂസിനും അത്യാവശ്യം ഒരു കുറഞ്ഞൊരു ബഡ്ജറ്റിൽ എന്നാൽ അത്യാവശ്യം സ്പേഷ്യസും കാര്യങ്ങളും അത്യാവശ്യം നല്ല ഡ്രൈവിംഗ് കംഫർട്ടും കാര്യങ്ങളുള്ള ഒരു വാഹനമാണ്. പിന്നെ സിംഗിൾ ഓൺഷിപ്പിൽ 76,000 കിലോമീറ്റർ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷനൊക്കെ പറയുമ്പോൾ മേജറായ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് എക്സ്റ്റീരിയർ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇന്റീരിയർ ഭാഗം കാര്യങ്ങൾ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു വുഡ് ആൻഡ് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്. പിന്നെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു 60 to 70 ശതമാനത്തോളം ടയേഴ്സ് കാര്യങ്ങളുണ്ട്. കമ്പനി അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു പെട്രോൾ വേരിയൻ്റ് ആണ്. ഏകദേശം ഒരു 18 to 20 വരെ മൈലേജ് കാര്യങ്ങൾ കിട്ടും. ഡ്രൈവിംഗ് കംഫർട്ട് ഹോണ്ടയുടെ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോ മെയിൻ്റനൻസ് ആയിരിക്കും പെട്രോൾ വാഹനത്തിൻ്റെ കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ലോ മെയിൻ്റനൻസിലൊരു വാഹനമാണ്. 3,50,000 രൂപ ഒരു വാഹനത്തിനുള്ള പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. പിന്നെ അതേപോലെ മാരുതിയുടെ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു ചെറിയൊരു വാഹനമാണിത്. 2020 മോഡൽ എസ്പ്രസോ. ഇത് VXA option വരുന്ന വാഹനമാണ്. ഇതിൽ top variant, AC power steering, 2 air bag, പിന്നെ അതേപോലെ രണ്ട് പവർ വിൻഡോ കാര്യങ്ങൾ, കമ്പനി സ്റ്റീരിയോ, അങ്ങനെ A to Z എല്ലാ ഓപ്ഷനും വരുന്ന വാഹനമാണ്. പിന്നെ ഇത് 76,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓൺഷിപ്പ് വാഹനമാണ്. പിന്നെ അഡീഷണൽ ആയിട്ട് നല്ല സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നെക്സ്റ്റ് ഇത് കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ മേജർ സ്ക്രാച്ചസോ അങ്ങനെ ഡെൻഡസോ കാര്യങ്ങളൊന്നും, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് എക്സ്റ്റീരിയർ ഭാഗം കാര്യങ്ങളുള്ളത്. ഇത് 3.5 ലക്ഷം രൂപക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ കഴിയും. സീറ്റ് അഡീഷണൽ ആയിട്ട് നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണൽ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട്. എടുക്കുന്ന കസ്റ്റമർക്ക് അങ്ങനെ പ്രത്യേകിച്ച് വർക്കുകളോ കാര്യങ്ങളോ ഒന്നും എടുക്കാനോ ഒന്നുമില്ല. പിന്നെ ചെറിയൊരു വാഹനമായതുകൊണ്ട് തന്നെ ലേഡീസ് യൂസിനും അത്യാവശ്യം യൂസിനും കാര്യങ്ങളൊക്കെ പറ്റുന്നൊരു വാഹനമാണ്. ഏകദേശം എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളും വാഹനത്തിലുണ്ട്. കയ്യിലൊരു അടിപൊളി Duster ഉണ്ട്. ഇത് 2017 മോഡലാണ്, 85 വാഹനമാണ്. പിന്നെ അതേപോലെ RXE option വരുന്ന വാഹനമാണ്. AC, power steering, പിന്നെ 4 ഡോറ് വിൻഡോ, 2 എയർ ബാഗ്, അങ്ങനെ ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെയാണ് വാഹനത്തിൽ നിലവിൽ വരുന്നത്. ഇത് ന്യൂ ടൈപ്പ് വരുന്ന വാഹനമാണ്. ഇത് ആദ്യത്തെ മോഡലിന് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്ന് ഫ്രണ്ടത്തെ ഗ്രില്ലും കാര്യങ്ങളും അതേപോലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ മാറ്റം വന്ന വാഹനമാണ്. പിന്നെ അതേപോലെ ഇന്റീരിയർ ഭാഗം കാര്യങ്ങളൊക്കെ ഒരു ബ്രൗൺ തീമിലാണ് വരുന്നത്. പിന്നെ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി വാഹനമാണ്. മേജർ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഏകദേശം ഒരു 18 ടു 20 വരെ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. 2017 മോഡൽ വാഹനമാണ്. ഇന്റീരിയർ ഭാഗം കാര്യങ്ങളും കുഴപ്പമില്ല. ഒരു അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മേജർ ആയുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അത് സിംഗിൾ ഓണർഷിപ്പിലെ വാഹനമാണ്. വെറും 86,000 കിലോമീറ്റർ ആണ് നിലവിലൊരു വാഹനം റൺ ചെയ്തിട്ടുള്ളത്. പിന്നെ വാഹനത്തിന് നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നത് 7 ലക്ഷം രൂപ നമ്മൾ പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ചെറിയ എന്തെങ്കിലും മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്യുക. ഓഫ് റോഡിലും ഓൺ റോഡിലും അത്യാവശ്യം ഓടിക്കാൻ പറ്റിയൊരു നല്ലൊരു വാഹനമാണ്. പിന്നെ അതേപോലെ ഈ ഒരു Brezza നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കുക. 7,10,000 രൂപ കൊടുക്കുക. 2018 മോഡൽ ZDI option. ഇത് ഫുൾ ഓപ്ഷൻ്റെ അടിക്ക് വരുന്ന ഓപ്ഷനാണ്. ഏകദേശം എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. നാല് ഡോർ വിൻഡോ, രണ്ട് എയർ ബാഗ്, പിന്നെ കമ്പനി അലോയ്സ്, കമ്പനി സ്റ്റീരിയോ, പിന്നെ ഏകദേശം ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഇത് 7,10,000 രൂപ കൊടുക്കുക. ഇതിൻ്റെ മുമ്പ് നമ്മളൊരു വാഹനം കാണിച്ചിരുന്നു. ഏകദേശം ഒരു 18 ടു 20 വരെ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. മേജർ ആയില്ല ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ചെറിയ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുണ്ട്. പിന്നെ ഏകദേശം ഫുൾ ലോൺ തന്നെ കിട്ടുന്ന വാഹനമാണ്. ഈ വാഹനം എന്നുള്ളത് 2019 മോഡലാണ്. EX ഓപ്ഷനാണ്. ഇതിൽ ബേസ് വേരിയൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ AC, power steering, നാല് ഡോർ വിൻഡോ, രണ്ട് എയർ ബാഗ്, അങ്ങനെ ഏകദേശം ബേസിക് ഓപ്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. ഇത് സിംഗിൾ ഓൺഷിപ്പിൽ 1,60,000 കിലോമീറ്റർ റൺ ചെയ്തിട്ടുണ്ട്. മേജർ ആയുള്ള ആക്സിഡൻറ്റോ റീപ്ലേസോ ഫ്ലഡോ അങ്ങനെ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മേജർ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ക്വാളിറ്റിയിലെ വാഹനം തന്നെയാണ്. ഡീസൽ വേരിയൻ്റ് ആണ്. ഡീസൽ ആയതുകൊണ്ട് ഏകദേശം ഒരു 18 ടു 20 വരെ മാക്സിമം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ 8,25,000 രൂപ കൊടുക്കുക. ഏകദേശം ഫുൾ ഫിനാൻസ് തന്നെ കിട്ടിയൊരു വാഹനത്തിന്. പിന്നെ വാഹനത്തിനെ പറ്റി പറയുമ്പോൾ മെക്കാനിക്, എഞ്ചിന് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ഏകദേശം A to Z company service പോയ വാഹനമാണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ കോൺടാക്ട് ചെയ്തോളി. ഈ ഒരു വാഹനം വന്നിട്ടുള്ളത് 2018 മോഡലാണ്. റിനോൾട്ടിൻ്റെ ക്വിഡ് RXT option. ഇതിൽ ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റ് ആണ്. RXT ആയതുകൊണ്ട് തന്നെ A to Z ഏകദേശം എല്ലാ ഓപ്ഷനും വരുന്നുണ്ട്. AC, power steering, നാല് ഡോർ വിൻഡോ, പിന്നെ രണ്ട് air bag, company Android stereo, അങ്ങനെ A to Z എല്ലാ ഓപ്ഷനും വരുന്ന വാഹനമാണ്. 2018 മോഡൽ, സിംഗിൾ ഓൺഷിപ്പിൽ 90,000 കിലോമീറ്റർ ആണ് നിലവിൽ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. മേജർ സ്ക്രാച്ചസോ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല എക്സ്റ്റീരിയർ ആൻഡ് ഇന്റീരിയർ ക്വാളിറ്റിയുള്ള വാഹനമാണ്. ഇന്റീരിയർ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ അഡീഷണൽ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനമാണ്. ഒരു വാഹനത്തിന് നമ്മൾ വില ഉദ്ദേശിക്കുന്നത് 2,35,000 രൂപയാണ്. ഇൻട്രസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. ഏകദേശം ഒരു 10-ഓളം വാഹനങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൂടുതൽ ഡീറ്റെയിൽസ് വിവരങ്ങൾ അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ബന്ധപ്പെട്ടാൽ ഈ ഒരു വാഹനത്തിൻ്റെ എല്ലാ വാഹനത്തിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും thank you.